ഉദ്ഘാടന സമ്മേളനത്തിൽ അടുത്തതായി ആശംസകൾ നേർന്നുകൊണ്ട് കെ ജെ യു ട്രഷറർ ഈസ മദനി നമ്മെ അഭിസംബോധന ചെയ്യുന്നു.
صاحب السماحة الشيخ الأستاذ الفاضل أنيس الرحمن الأعظمي، أصحاب الفضيلة الأساتذة الكرام والعلماء الأجلاء وإخواني وأخواتي الأعزاء، السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. وجاهدوا في الله حق جهاده هو اجتباكم وما جعل عليكم في الدين من حرج ملة أبيكم إبراهيم هو سماكم المسلمين. സ്റ്റേജിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെന്നല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങൾ നോക്കിയാലും ജൂതന്മാരും സിയോണിസ്റ്റുകളും ഫാസിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും എല്ലാവരുടെയും മുഖ്യശത്രു ഇസ്ലാമാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് മുജാഹിദുകൾ അല്ലെങ്കിൽ സലഫികളാണ്. തീവ്രവാദികളും ഭീകരവാദികളും ടെററിസ്റ്റുകളുമായി അവർ ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വശം. മറ്റൊരു വശത്ത് വളർന്നു വരുന്ന നമ്മുടെ തലമുറ വിദ്യാർത്ഥികളും യുവജനങ്ങളും പ്രത്യേകിച്ച് പെൺകുട്ടികളും നവ ലിബറലിസത്തിൻ്റെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും അതുപോലെയുള്ള എല്ലാ ഏടാകൂടങ്ങളുടെയും ഈ മാധ്യമങ്ങളും ഇൻ്റർനെറ്റുകളും സാമൂഹ്യ മാധ്യമങ്ങളും ഇതിൻ്റെ എല്ലാം ഭവിഷ്യത്തിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ നമ്മുടെ കുടുംബങ്ങളിൽ പോലും വളരെ അസ്വസ്ഥജനകമായ അന്തരീക്ഷമാണുള്ളത്. മറ്റൊരു ഭാഗത്ത് മുമ്പന്നത്തേക്കാളും വരി ഇവിടെ മൊയ്തീൻ സൂചിപ്പിച്ചതുപോലെ എല്ലാത്തരം അന്ധവിശ്വാസങ്ങളും എല്ലാത്തരം വേണ്ടാത്തരങ്ങളും മുടിയും പൊടിയും എല്ലാം പൂർവ്വപരിശക്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. ഇതുപോലെ മുസ്ലിം സമൂഹം അജ്ഞതയുടെയും അന്ധകാരത്തിൻ്റെയും ഇരുട്ടിൽ തപ്പിത്തടഞ്ഞൊരു കാലഘട്ടത്തിലാണ് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, നേതാക്കന്മാർ ഒന്നിച്ചിരുന്ന് രൂപം കൊടുത്തതാണ് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ. അതിൻ്റെ ഫലം, അതിൻ്റെ സന്തോഷകരമായ അനുഗ്രഹീതമായ ഫലം നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചവരാണ്. അടുത്ത തലമുറയിലേക്ക് ഈ ഇസ്ലാമിൻ്റെ തനതായ വെളിച്ചം, പ്രകാശം എത്തിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി. അതുകൊണ്ട് ഈ കാലഘട്ടത്തിനനുസരിച്ച് ഈ സന്ദർഭം മനസ്സിലാക്കി ജിഹാദ്, ഹക്ക ജിഹാദ്, മുറപ്രകാരം കഠിനാധ്വാനം ചെയ്യുവാൻ നമ്മളെല്ലാവരും ഉത്തരവാദപ്പെട്ടവരാണ്. ഹുവജ്തബാക്കും, ഇതിനുവേണ്ടി അള്ളാഹു നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മളല്ലാതെ ഈ തൗഹീദി ആദർശം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ, മനുഷ്യനെ അള്ളാഹുവിലേക്ക് നയിക്കുവാൻ നമ്മളല്ലാതെ മറ്റാരുമില്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഹുവജ്തബാക്കും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ഈ മതത്തിൽ, ഈ പ്രസ്ഥാനത്തിൽ യാതൊരു പ്രയാസവുമില്ലാതെ എല്ലാത്തരം അന്ധവിശ്വാസങ്ങളെയും പ്രയാസങ്ങളെയുമൊക്കെ നീക്കി നാം ഈ സരളമായ ഈ ആദർശത്തിൽ നമ്മളാണുള്ളത്. മില്ലത്താബീക്കും ഇബ്രാഹിം, നമ്മുടെ മാത്രമല്ല ഇബ്രാഹിം നബിയുടെയും മറ്റെല്ലാ പ്രവാചകന്മാരുടെയും മില്ലത്തായ ഈ മില്ലത്തിലേക്ക് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, പടച്ച റബ്ബ് നിങ്ങൾക്ക് മുസ്ലിം, മുവഹ്ഹിദ്, മുജാഹിദ് എന്ന പേര് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ പേരിനെ അന്വർത്ഥമാക്കി വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി. ഈ സമ്മേളനം, ഈ പണ്ഡിത സമ്മേളനവും തുടർന്നു വരുന്ന നമ്മുടെ ഐതിഹാസികമായ സമാപന സമ്മേളനവും ഒരു പുതിയ യുഗത്തിൻ്റെ, ഒരു പുതിയ പ്രബോധന പ്രവർത്തനത്തിൻ്റെ തുടക്കമായിരിക്കട്ടെ. അതിന് പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.